എസ് രാജേന്ദ്രനെ ദേവികുളത്ത് സ്ഥാനാർത്ഥിയാക്കാൻ ബിജെപി നേതൃത്വം രംഗത്ത്. രാജേന്ദ്രനെ അതിവേഗം പാർട്ടിയിൽ എത്തിച്ചത് സ്ഥാനാർത്ഥിയാക്കുക എന്ന ലക്ഷ്യത്തോടെ. തോട്ടം തൊഴിലാളി വോട്ടുകൾ ഭൂരിഭാഗവും സമാഹരിക്കാൻ കഴിയുമെന്നാണ് ബിജെപിയുടെ വിലയിരുത്തൽ.
മത്സരിക്കാനുള്ള ഉദ്ദേശമില്ല, ഒരു കണ്ടീഷനുമില്ല, ഒരാവശ്യവുമില്ല. വ്യക്തിപരമായി നേട്ടവും താല്പര്യവുമില്ല. നമ്മളാരെയും വരണമെന്ന് ഇന്ന് വരെ ക്ഷണിച്ചിട്ടില്ല.
മത്സരിക്കുന്ന കാര്യം ആലോചിച്ചിട്ടുമില്ല.
ആലോചിച്ചിട്ടുമില്ല, ആഗ്രഹിക്കുന്നുമില്ല.
ബിജെപി പറഞ്ഞാൽ മത്സരിക്കോ?
ആഗ്രഹമില്ല.
പാർട്ടി പറഞ്ഞാൽ?
ആഗ്രഹമില്ല.
ഇതാണ് രാജേന്ദ്രൻ ഇന്നലെ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഇതിന് ഘടകവിരുദ്ധമായാണ് ബിജെപി നേതൃത്വത്തിന്റെ നിലപാട്. രാജേന്ദ്രനെ ദേവികുളത്ത് മത്സരിപ്പിച്ചാൽ തോട്ടം തൊഴിലാളി വോട്ടുകൾ ഭൂരിഭാഗവും സമാഹരിക്കുവാൻ കഴിയുമെന്നാണ് ബിജെപി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. നിയമസഭയിലേക്ക് മത്സരിക്കാനില്ല എന്ന രാജേന്ദ്രന്റെ നിലപാട് മാറ്റുമെന്നും നേതൃത്വം വ്യക്തമാക്കുന്നു. രാജേന്ദ്രനെ കളത്തിലിറക്കിയാൽ അത് പാർട്ടിയിൽ കൂടുതൽ ആളുകൾ എത്തുന്ന സാഹചര്യമുണ്ടാകുമെന്നാണ് ബിജെപി നോർത്ത് ജില്ലാ പ്രസിഡന്റ് പി പി സാനു പറയുന്നത്.
idukki ജില്ലയിലെ സിപിഎമ്മിൻ്റെ പ്രമുഖ നേതാവും എംഎൽഎയുമായിരുന്ന രാജേന്ദ്രൻ പലതരത്തിലുള്ള ചിന്തകളുടെയും ഫലമായി ഇടുക്കിയുടെ വികസനം യാഥാർത്ഥ്യമാക്കുവാൻ ബിജെപിയോടൊത്ത് സഹകരിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് idukki ജില്ലയിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ മുന്നേറ്റത്തിൻ്റെയും വിജയത്തിൻ്റെയും ഒരു സൂചകമായി ഞങ്ങൾ വിലയിരുത്തും.
തോട്ടം തൊഴിലാളികളെ ലക്ഷ്യമിട്ട് എസ് രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ മൂന്നാറിൽ സഹകരണ ബാങ്ക് ഉടൻ പ്രവർത്തനം ആരംഭിക്കും. ഫെബ്രുവരി 8-ന് മൂന്നാറിൽ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്ന പരിപാടിയിൽ നിരവധി ആളുകളെ ബിജെപി അംഗത്വത്തിൽ എത്തിക്കുവാനും ശ്രമം തുടരുന്നുണ്ട്. അനീഷ് PA, Idukki vision news.